പെരിങ്ങോട്ടുകര കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ നവരാത്രി നൃത്ത സംഗീതോത്സവത്തിന്റെ രണ്ടാം ദിവസം നടന സരോവരം സരിത ടീച്ചറും സംഘവും അവതരിപ്പിച്ച സംഗീതാർച്ചന നടന്നു. തുടർന്ന് സുജിത് ചേലക്കരയുടെ വയലിൻ കച്ചേരി, വായ്പാട്ട്, സ്നേഹാമൃതം, വാലി പഴുവിൽ, ശ്രീഭദ്ര എടമുട്ടം എന്നിവയുടെ തിരുവാതിരക്കളി, പെരിഞ്ഞനം ആലിങ്ങൽ അമ്മ ഗ്രൂപ്പിന്റെ വീരനാട്യവും എന്നിവ ശ്രദ്ധേയമായി. ശനിയാഴ്ച രാവിലെ മാസ്റ്റർ ദേവ് കൃഷ്ണയുടെ കീബോർഡ് ഫ്യൂഷൻ, ശ്രീറാം രഞ്ജന്റെ വയലിൻ കച്ചേരി, പാന്തോട് ഉഷ ടീച്ചർ, സൂര്യ വടമ്മ, കൃഷ്ണദേവ് എന്നിവരുടെ വായ്പാട്ട്, താനം സംഗീത വിദ്യാലയം അവതരിപ്പിക്കുന്ന സംഗീതാർച്ചന, നെടുമ്പാശ്ശേരി ദുർഗ സംഘത്തിന്റെ കൈകൊട്ടിക്കളി, വൈകിട്ട് ഏഴ് മണിക്ക് അമലനഗർ അനന്യ കലാക്ഷേത്രം അവതരിപ്പിക്കുന്ന നൃത്താർച്ചന എന്നിവയും നടക്കും.